ഇടുക്കി മാങ്കുളത്ത് നിന്നും വിവിധ മേഖലകളിലേക്കുണ്ടായിരുന്ന K S R T C bus സർവീസുകൾ പുനരാരംഭിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. അര ഡസനിലധികം K S R T C ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന മാങ്കുളത്തേക്കിപ്പോൾ രണ്ട് ബസ്സുകൾ മാത്രമാണുള്ളത്.
ആദിവാസി മേഖലയടക്കമുള്ള മാങ്കുളത്തോട് K S R T C അവഗണന പുലർത്തുന്നുവെന്നാണ് പരാതി. പുലർച്ചെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് മുമ്പായി തിരുവല്ലയിലും കോട്ടയത്തുമൊക്കെ എത്തുന്ന രീതിയിലായിരുന്നു മുമ്പ് മാങ്കുളത്തു നിന്നും ദീർഘദൂര സർവീസുകൾ നടന്നു വന്നിരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ്, മഹാത്മാഗാന്ധി സർവകലാശാല തുടങ്ങിയിടങ്ങളിലൊക്കെ വിവിധ ആവശ്യങ്ങൾക്ക് പോയിരുന്ന ആളുകൾക്ക് ഈ ദീർഘദൂര സർവീസുകൾ സഹായകരമായിരുന്നു. അയൽ ജില്ലകളിൽ പോകുന്ന ആളുകൾക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള മടക്കയാത്രയ്ക്കും ഈ ദീർഘദൂര സർവീസുകൾ പ്രയോജനം ചെയ്തിരുന്നു.
ഇവിടെ നിന്നും നമ്മളുടെ അടിമാലി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നും മാങ്കുളത്ത് നിന്നുമൊക്കെ കോട്ടയം മെഡിക്കൽ കോളേജ്, അതുപോലെ നിരവധി കുട്ടികൾ കോട്ടയം തുടങ്ങിയ പ്രദേശങ്ങളിൽ കോളേജുകളിലൊക്കെ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വളരെ അത്യന്താപേക്ഷിതമായി ഈ സർവീസ് തുടരേണ്ടതാണ്.
രാവിലെ പതിനൊന്നിന് മാങ്കുളത്ത് നിന്നും എറണാകുളത്തേക്ക് നടന്നു വന്നിരുന്ന ദീർഘദൂര സർവീസും നിലച്ചിട്ട് നാളുകളേറെയായി. വൈകിട്ട് നാലിന് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്ക് നടന്നു വന്നിരുന്ന K S R T C സർവീസും ഇല്ലാതായി. മുൻപ് രാവിലെയും വൈകുന്നേരവും മാങ്കുളത്ത് നിന്ന് മൂന്നാറിലേക്കും ഓരോ K S R T C ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. നടന്നു വന്നിരുന്ന ഒട്ടുമിക്ക K S R T C സർവീസുകളും മികച്ച വരുമാനമുള്ളവയായിരുന്നു. നല്ല നിലയിൽ നടന്നു വന്നിരുന്ന സർവീസുകൾ പലതുമാണ് ആളുകൾക്ക് യാത്രാ ദുരിതം സമ്മാനിച്ച് ഇല്ലാതാക്കിയത്. വൈകിട്ട് ആറ് പത്തിനാണ് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള അവസാന ബസ്.
നിലവിൽ ഈ സർവീസ് നിർത്തലാക്കിയത് ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എത്രയും വേഗം ഈ ഈ സർവീസ് പുനരാരംഭിച്ചുകൊണ്ട് മാങ്കുളംകാരുടെയും കുരിശുപാറ, പീച്ചാട്, അടിമാലി തുടങ്ങിയ ആളുകൾക്കുമൊക്കെ മെഡിക്കൽ കോളേജിലേക്ക് എത്തുവാൻ വേണ്ടി വളരെയധികം ഉപയോഗിച്ചിരുന്ന ഈ സർവീസ് തുടരണം, ഉടനെ തന്നെ തുടരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുവാനുള്ളത്.
മുൻപ് ഏഴിനും ഏഴ് ഇരുപതിനുമായി K S R T C ബസ്സും സ്വകാര്യ ബസ്സും സർവീസ് നടത്തിയിരുന്നു. ഇവ രണ്ടും നിലച്ചതോടെ വൈകിട്ട് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള യാത്രാക്ലേശവും രൂക്ഷമായി. ദീർഘദൂര യാത്ര കഴിഞ്ഞു വരുന്നവർ പലപ്പോഴും മാങ്കുളത്തേക്കുള്ള തുടർയാത്രയ്ക്ക് പ്രയാസമനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.